ജംഘാക്ലേശം വളർത്തും ജരഠതയിലടിഞ്ഞേകനായ് ശോകചിന്താ സംഘാതം ചൂഴ്ന്നിരുട്ടിൽ ചെറുപടുതിരിയും നീട്ടി ഞാൻ വീട്ടിൽ വാഴ്കേ. എൻ ഘാവം തോറുമെന്തെന്തമൃതകണമുതിർപ്പീല ഹേ ദുഃഖവേദിൻ സംഘാരാമത്തിലെ കോകില തവ മധുരം ശബ്ദരൂപാശ്രുപൂരം.
ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് കോഴിക്കോട് സ്വദേശി ഒ ജയശോഭയാണ്. കോഴിക്കോട് അക്ഷരശ്ലോക സമിതിയുടെ സെക്രട്ടറിയും പ്രസിദ്ധയായ ശ്ലോകക്കാരിയുമാണ്. ഇത് വൈലോപ്പിള്ളിയുടെ കുമാരകോകിലം, കുമാരനാശാനെ കുറിച്ചിട്ടുള്ള ഒരു കവിത, അതിൽ നിന്നെടുത്തിട്ടുള്ളതാണ് ഈ ശ്ലോകം. അതിലെ മറ്റ് പല ശ്ലോകങ്ങളും പ്രസിദ്ധങ്ങളാണ്. അൻപാൽ പണ്ട് ആദിസാരസ്വതം, ദ്രോഹത്തിൻ കൊക്കുതാഴ്ത്തി, ഞാൻ ഓർപ്പൂവങ്ക ഗംഗാവനിയുടെ പൂക്കാലം വന്നുവല്ലോ, അങ്ങനെയുള്ള വലിയ ശ്ലോകങ്ങളൊക്കെ പ്രസിദ്ധങ്ങളാണ്. ഇതിനകത്താണ് ജംഘാക്ലേശം വളർത്തും ജരഠതയിൽ. ജംഘാക്ലേശത്തിന്റെ കാലിൻ്റെ നെരിയാണിയാണ്. അവിടെ ക്ലേശം വളർത്തുന്ന ജരഠത, വയസ്സായാലുള്ള അവസ്ഥ. ഏകനായി ശോകചിന്താ സംഘാതം ചൂഴ്ന്ന്, ശോകചിന്തകളുടെ കൂട്ടം അത് എൻ്റെ ചുറ്റും നിൽക്കുകയാണ്. അപ്പം ഞാൻ വളരെ ദുഃഖിതനാണ്, വയസ്സായി ദുഃഖിതനാണ്. ആ ഇരുട്ടിൽ ചെറു പടുതിരിയും നീട്ടി, ഒരു ചെറിയ പടുതിരി, ഇപ്പോൾ കെട്ടുപോകുന്ന ഒരു തിരിയാണ് എനിക്കുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ആകെയുള്ളൊരു പ്രതീക്ഷ അതാണ്. അങ്ങനെ ദുഃഖിതനും രോഗിയും ആയിട്ടിരിക്കുന്ന എൻ ഘാപം തോറും, എൻ്റെ മുറിവുകൾ, വ്രണം, ഘാപത്തെ വ്രണമാണ്, ആ മുറിവുകൾ തോറും ഈ എന്തെന്ത് അമൃതകണമുതിർപ്പീല ഹേ ദുഃഖവേദിൻ. ദുഃഖത്തെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന താങ്കൾ താങ്കളുടെ കൃതികൾ വായിക്കുമ്പോൾ എൻ്റെ ആ വ്രണങ്ങളിലെല്ലാം അമൃത് തളിക്കുന്നത് പോലെ തോന്നുകയാണ്. സംഘാരാമത്തിലെ കോകില തവ മധുരം ശബ്ദരൂപാശ്രുപൂരം. സംഘാരാമത്തിലെ കോകില എന്നുണ്ടെങ്കിൽ ബുദ്ധൻ്റെ ഒരു വഴിയിലാണ് സാധാരണ ആശാൻ്റെ ഒരു യാത്ര. ശ്രീബുദ്ധചരിതം വിവർത്തനം ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ഓഫ് ഏഷ്യ എന്നുള്ള പുസ്തകം ശ്രീബുദ്ധചരിതം എന്ന് പറഞ്ഞിട്ട് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ചണ്ഡാല ഭിക്ഷുവിലൊക്കെ ബുദ്ധ സന്യാസിമാരുമായിട്ടുള്ള ഇതാണ് കാണിക്കുന്നത്. ഇതാണ് ശ്ലോകത്തിൻ്റെ പൊതുവിലുള്ള ഒരു അർത്ഥം.